നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വെറും ഫ്രീ ആയിട്ട് ചെയ്തിട്ട് പോകാൻ സാധിക്കില്ല. ആ കാലം കഴിഞ്ഞു. നിങ്ങൾക്ക് you will have a price to pay if you do this, and this is the price today, tomorrow's price will be great. ആ സന്ദേശം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോ ഞാൻ പറയണത്, നമ്മൾ ഇതൊക്കെ സർക്കാരിന് വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. അവരാണ് ഭരണത്തിൽ, അവരാണ് ഉത്തരവാദിത്വം, അവർക്കാണ് ഇന്റലിജൻസ് ഉള്ളത്, അവർക്കാണ് എല്ലാ വിധത്തിലും തീരുമാനം എടുക്കേണ്ടത്. ഇതിന് നമ്മൾ എന്റെ അഭിപ്രായത്തിൽ എല്ലാ ഭാരതീയ പൗരനും സർക്കാരിന്റെ ഒപ്പം നമ്മളുടെ പതാകയുടെ പിന്നിൽ നിൽക്കണം. അതാണ് നമ്മളുടെ ഒരു കടമ ഈ സമയത്ത്. അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ വേറെ ചർച്ചകൾ ചെയ്യാൻ ഒരു ജനാധിപത്യത്തിനകത്ത് പൂർണ്ണ അവകാശമുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴല്ല സമയം കാണുന്നത്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല കാർഗിൽ സംഭവിച്ചപ്പോൾ. എന്റെ ഓർമ്മയിൽ കാർഗിൽ സമയത്ത് ഞാൻ വായിച്ചത് എല്ലാവരും സർക്കാർ, വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സർക്കാരായിരുന്നില്ല വാജ്പേയി സർക്കാർ, എല്ലാവരും അവരൊപ്പം നിന്നു.